ഇതെന്ത് മത്സരം?
വണ്ണപ്പുറം അമ്പലപ്പടി ബോയ്സ് അവതരിപ്പിക്കുന്ന ബ്രഹ്മാണ്ഡ ഓണത്തല്ലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ചാനൽ ആദ്യമായിട്ടൊക്കെ ആണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.
വാശിയുടെ നിന്ന് ആദ്യടിയിൽ ഒഴിഞ്ഞു മാറി പിന്നീട് ആക്രമണങ്ങൾ അഴിച്ചുവിടുന്ന ഫാരിസ്. ആദ്യ സെറ്റിൽ
Yes, oh, what a shot! പരിക്കുകളൊന്നുമില്ല. 1-0. യെസ്, വാശിയേറിയ മത്സരം. ഒന്ന് കൈയടിച്ചു കൊടുക്കൂ. യെസ്, ഇപ്പോൾ എല്ലാവരും ഒന്ന് കൈയടിച്ചു കൊടുക്കൂ. വാശിയേറിയ മത്സരം. യെസ്, ഒരു കയ്യടി. യെസ്, അദ്ദേഹത്തെ താഴെ വീഴിച്ചുകൊണ്ട്. യെസ്, വാശിയേറിയ മത്സരം. യെസ്, ആരംഭിക്കുന്നു. യെസ്, ഓ, അദ്ദേഹം അടിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ. യെസ്, ഇത്തവണ മത്സരത്തിൽ യെസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. പക്ഷേ അടികൊണ്ട് അദ്ദേഹം തലയുടെ നിലത്ത് വീഴുന്നതിനാൽ യെസ്, അദ്ദേഹത്തെ അടിച്ചു വീഴ്ത്തിക്കൊണ്ട് ഫായിസ് ഈ മത്സരത്തിൽ വിജയിയായിരിക്കുകയാണ്. അടുത്ത മത്സരം 500 രൂപ ഈ മത്സരത്തിൽ വിജയിയാകുന്നയാൾക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നു കാനോപ്പി. കാനോപ്പി സ്പോൺസർ ചെയ്തിരിക്കുന്ന 500 രൂപ വിൻ ചെയ്യുന്ന ആളുകൾക്ക്. കൗമ ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ടുണ്ട്. യെസ്, മത്സരം സ്റ്റാർട്ട് ചെയ്തു. ആ തൂങ്ങിക്കിടക്കുന്ന. Yes, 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 ഇതാണ്. What a match, what a match. ഇതാണ് മത്സരം, ഇതാണ് മത്സരം. പകരത്തിന് പകരം അടിയുമായി അടിച്ചു വീഴുന്ന 500 സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. യെസ്, മന്നൻ താഴെ പോകുന്നതൊന്നും ഇല്ല. മന്നൻ വിൻ ചെയ്തിരിക്കുന്നു. അൻവർ ഷായി തമ്മിലുള്ള മത്സരം. രണ്ടുപേരും തമ്മിലുള്ള വാശിയേറിയ മത്സരം. വിസിലിന് ശേഷം മാത്രം അടിക്കുക. യെസ്, യെസ്, ഇതിൽ ആരാണ് വിജയി എന്ന് കണ്ടെത്തുവാൻ സാധിച്ചില്ല. യെസ്, വീണ്ടും ആരാണ് താഴെ പോയത്? ഇനിയും രജിസ്റ്റർ ചെയ്യുവാനുള്ളവർ എത്ര വലിയ തലകറങ്ങി വീഴുന്നു. Yes, വളരെ വാശിയേറിയ മത്സരം. Yes. ഒന്നും സംഭവിച്ചിട്ടില്ല. നീ വീണാൽ ഞാനും വീഴുമെന്ന് പറഞ്ഞത് നവനീത്. നവനീത് അടിയുണ്ടായിരിക്കുന്നതാണ്. യെസ്, യെസ്, സൽമാന്റെ good catch. Good taken by Salman.
Asif തന്റെ ആദ്യ ആക്രമണ ശൈലി അഴിച്ചു വിടുമ്പോൾ ആദ്യ റൗണ്ടിൽ തന്നെ
യെസ്, ഇത്തവണ ആസിഫ് താഴെ മത്സരം ഒന്നാം.
ആദ്യ അടിയിൽ തന്നെ ചെറുവിരലിലിട്ട് അമ്മാനമാടുന്ന രണ്ട് മത്സരാർത്ഥികൾ. അടി.
യെസ്, അനീഷേട്ടൻ ആദ്യ ഷോട്ടിൽ തന്നെ. യെസ്, ഇത്തവണ മത്സരം ആബിദ് കലയന്താനിയെ താഴെയിട്ട് ബ്രിജോ. സഫ്വാനും അംജദും തമ്മിലുള്ള മത്സരം. സഫ്വാന്റെ ആദ്യ അടിയിൽ അംജദ്
വാശിയേറിയ പോരാട്ടം ആരംഭിക്കുന്നു. അഖിലും
യെസ്, വാശിയേറിയ മത്സരം. മോനു മോനു.
ഒന്ന് കൈയടിച്ചേ.
നാസിർക്ക.
ആ ആ.
അതാണ് മത്സരം. അതേ താഴെ. വാശിയേറിയ മത്സരം.
ഷാബിനും ആലിമും റെഡിയാകണമെന്ന് അറിയിക്കുന്നു. ഷാബിനും ആലിമും ആലിമും ഷാബിനെ കിടന്നിട്ടും അടിയറവ് പറയുവാൻ തയ്യാറാന്മാരുടെ പോരാട്ടം. യാസീൻ അനിയും ഫൈസ്. അബ്ദു ഫൈസ്. അടി കൊണ്ടാലും പാറ പോലെ ഉറച്ചു നിൽക്കുന്ന ഫൈസ്. മന്നാൻ അടി തെറ്റി. മന്നാൻ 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 മന്നാൻ. കയറി വന്നിരിക്കുകയാണ് ഫൈസ്, അബ്ദുൾ ഫൈസ്. മത്സരങ്ങൾ. ജാനീസും ആദിനാഥും തമ്മിലുള്ള മത്സരം. അൻസിനും ബാസിത്തും. ഇതുവരെ ഈ മത്സരം കണ്ട ഏറ്റവും മികച്ചൊരു പോരാളി അതാണ് ആലിം. അശ്വിനും ആലിമും തമ്മിലുള്ള മത്സരത്തിൽ കാണികളുടെ മനം കവർന്നുകൊണ്ട് ആലിം.
ആദിത്യനും ആബിദ് കലേനാനിയും. ആബിദ് കലേനാനി മത്സരം വിജയിച്ചിരിക്കുന്നു. എല്ലാം വരട്ടി പരിചയസമ്പന്നനായ ആസാം സ്വദേശി നൂർ ഒരു ഭാഗത്തേക്കിൽ, മറുഭാഗത്ത് വയ്യ അമീൻ ഖാൻ. ഇക്കുറി വിജയിച്ചിരിക്കും. ഇഷാം റെയ്ഹാൻ മത്സരം. നിയാസും ആദിൽ ചക്കാലക്കനും അശ്വിനും ആബിദ് കലയന്താനിയും അമീനും റെയ്ഹാനും. മൂന്നാം റൗണ്ടിലെ അവസാന മത്സരം അനറ്റും സാബിത്തും. ആഷിക്കിട്ടിയുടെ പ്രായത്തിന് പകുതിയുള്ള ഒരു ചെറുക്കൻ ആഷിക്കിട്ടിയെ അടിച്ച് വിറപ്പിക്കുമ്പോൾ ആഷിക്കിട്ടിക്ക് പ്രായം 30 കടന്നെങ്കിൽ പകുതി പ്രായമുള്ള അഭിജിത്ത് അടിക്കുന്നു. തമ്മിൽ ഒരിക്കൽ കൂടി അടിക്കുമോ? മന്നാൻ ബാസിദ്, മന്നാൻ അടിക്കുന്ന അടിയൊന്നും കൂസലല്ല. ഇക്കുറി ബാസിദ്.
ബാബുവും അനീസും തമ്മിലുള്ള മത്സരമാണ്, വാശിയേറിയ മത്സരം. സോറി, യെസ് യെസ്, തിരിച്ചും മറിച്ചുമുള്ള അടിയിൽ ഒന്നും മനസ്സിലാകാതെ വാ, ഇറങ്ങി പോന്നേരം ഇനി മതി മതി മതി, തൂങ്ങിക്കിടന്ന് അടി മേടിക്കുന്ന, ഇറങ്ങി വാടാ വിട്ടോ, അങ്ങനെ ഇറങ്ങടാ. യെസ്, തിരിച്ചു വരിക അദ്ദേഹം. ഒരു കൈഡി കൊടുക്കുക, എല്ലാവരും ഒരു നല്ല കൈഡി കൊടുക്കുക. വടത്തിൽ കേറ്റ മത്സരത്തിൽ മത്സരിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇദ്ദേഹം ഗുഡ് കംബാക്ക്. ഒരു കൈഡി, നല്ലൊരു കൈഡി കൊടുക്കുക. വളരെ മികച്ച മത്സരം കൊടുക്കുന്നു. ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റോട് കൂടി അനീസ് മത്സരത്തെ കാണുന്നു. യെസ് യെസ്, തിരിച്ചും മറിച്ച് ഒന്ന് എടുത്തു മാറ്റുന്നു. യെസ്, സാബിത്ത്, സാബിത്തിന് ഒരു കൈഡി കൊടുക്കൂ. സാബിത്ത്, യെസ്, സാബിത്ത് സാബിത്ത് സാബിത്ത്, പയ്യെ മതി പയ്യെ മതി, റിലാക്സ് ചെയ്ത്. നീ എവിടെ പോണേ? തിരിച്ചു വാ. സാബിത്ത് മോൻ അവിടെയല്ല, ഇവിടെ. യെസ്, സാബിത്ത് മോൻ ഒന്ന് കയറ്റി വിടുക, ആരെങ്കിലും ഒരവസരം കൊടുക്കാം പയ്യന്. യെസ്, സാബിത്ത് മോൻ ഒരു കൈയ്യടി. വീണ്ടും സാബിത്ത് മോൻ തിരിച്ചു വരുന്നു. യെസ്, മന്നാൻ മന്നാൻ നിന്നടി വാങ്ങുന്നു. മന്നാൻ ഇല്ല ഇല്ലാത്ത കീഴടങ്ങില്ല എന്ന് പറയുന്നത് മന്നാൻ ഒന്ന് കുനിഞ്ഞു കൊടുത്താൽ ഒരു പക്ഷേ ആസിഫ് താഴെ പോകുന്നതാണ്. മന്നാൻ ബുദ്ധി യൂസ് ചെയ്യൂ. മന്നാൻ നിന്നടി കൊള്ളാതെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. മന്നാൻ ശക്തമായ പോരാട്ടം. ആസിഫും മന്നാനും തമ്മിലുള്ള ശക്തമായ പോരാട്ടം. രണ്ടുപേർക്കും വേണമെങ്കിൽ 5. ഓ, ഇതെന്ത് മത്സരം! എന്താണ് ഈ മത്സരം? പയ്യടി, ഒരു സമാധാനം കൊടുക്കണം പ്ലീസ്. ഷാൻ നോക്കി നിൽക്കണം.
യെസ്, എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. കൈകൾ
കൊച്ചിയിലെ പഞ്ഞിക്കിടൽ എന്താന്ന് കേട്ടിട്ടുണ്ടോ ശിവൻകുട്ടി? ഇതാണ് ഭണ്ഡാരെ അമ്പലപ്പടിയിൽ മന്നാന പഞ്ഞിക്കിടലെന്ന് കേട്ടിട്ടുള്ളത്. ഇപ്പൊ ഇതാ കണ്ടോ, മന്നാന ആസിഫും തമ്മിൽ ഏറ്റുമുട്ടുന്നു. ഇഞ്ചോടിഞ്ച് പോരാട്ടം.
അളെ എന്നാ തോന്നണേ?
നാളെ നറുക്കെടുക്കുന്ന 20 രൂപ കൂപ്പണ് ഒന്നാം സമ്മാനമായി.
അളിയാ എങ്ങനെയാ പൊളിക്കോ? അളിയാ എങ്ങനെ പൊളിക്കോ?
യെസ്, രണ്ടുപേരും ജയിക്കുമെന്ന ശുഭാപ്തി വിശ്വാസത്തോടു കൂടി.
ആരടിക്കും? ആരടിക്കും പറ.
യെസ്,
ഏ ചുമ്മാ അടിച്ചു കേറ്.
രണ്ടുപേർ രണ്ട് കാളക്കൂറ്റന്മാർ തമ്മിൽ ഏകദേശം 2 മണിക്കൂറോളം തമ്മിൽ മത്സരം ആരംഭിക്കുന്നു. യെസ്, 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 വാശിയേറിയ ഫൈനൽ മത്സരം. യെസ്, യെസ്, ആസിഫ് മോൻ. Yes! Asif മോൻ. ഇല്ല, മികച്ചൊരു മത്സരാർത്ഥിയാണ് അദ്ദേഹം തോറ്റെങ്കിലും മികച്ചൊരു മത്സരം കാഴ്ചവെച്ച ആസിഫ് മോനും രണ്ടാം സ്ഥാനം നേടിയ അനീസ് മോനും വളരെ മികച്ച മത്സരം. എല്ലാവരും നല്ലൊരു കൈ കൊടുക്കണം. അത് കൂടാതെ.